സ്വന്തം അച്ഛനെ പറഞ്ഞപ്പോ ദേഷ്യം വന്നല്ലേ? അപ്പൊ എനിക്കോ? തന്തയില്ലാത്തവളെന്ന് പരസ്യമായി വിളിച്ചപ്പോ എന്റെ അവസ്ഥ ശ്രീയേട്ടൻ മനസ്സിലാക്കിയോ? ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്നതാ ആ വിളി ഞാൻ. അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. ലച്ചു, അപ്പോഴങ്ങനെ പറഞ്ഞു പോയെന്ന് നീ ക്ഷമിക്ക്. വേണമെങ്കില് എന്നെ അങ്ങനെ വിളിച്ചോ, രണ്ടടിയും തന്നു. എന്നാലും എന്നോട് ദേഷ്യം മാത്രം തോന്നരുത്. അവൻ ക്ഷമാപണത്തിൽ പറഞ്ഞു. എനിക്ക് ദേഷ്യമൊന്നുമില്ല. എന്നങ്ങനെ വിളിച്ചതുകൊണ്ട് 18 വർഷമായി ഞാൻ തേടുന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടി. നീ വിഷമിക്കേണ്ട, ആ ഉത്തരത്തിന് 100 മാർക്ക് നിനക്ക് ഞാൻ വാങ്ങിത്തരും. ആദ്യം ഈ കണ്ണൊന്ന് തുടച്ച് ഒന്ന് ചിരിക്കേ, അത് കണ്ടിട്ട് വേണം ചേട്ടന് പോവാൻ. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ആരോ ഇടവഴിയിലൂടെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കാണാമെന്ന് പറഞ്ഞ് ശ്രീവേഗം തിരിച്ചു പോയി. വീട്ടിലെത്തിയപ്പോ ലതിക അവളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. വെച്ചു വെച്ചുള്ള അവിടെ നടത്തം കണ്ടപ്പോ ലതിക ഒന്ന് പകച്ചു. അവളെല്ലാം അമ്മയോട് പറഞ്ഞു, ഒരു കാര്യം ഒഴിച്ച്. അല്ലെങ്കിലും ശ്രീഹരി നല്ല കുട്ടിയാ. അവിടുത്തെ ദേവകി ചേച്ചിയുടെ എല്ലാ സ്വഭാവവും അവനുണ്ട്. കുറച്ച് കൂടിയൊക്കെയുണ്ട്. അല്ലെങ്കിലും അച്ഛന്റെ സ്വഭാവമില്ലാത്ത മക്കളുണ്ടാവൂ. അവളുടെ കാലിൽ കുഴമ്പിട്ട് ലതിക തടവി കൊടുത്തു. അവർ ശ്രീയെ നല്ലോണം പുകഴ്ത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടിട്ട് കോരിത്തരിച്ചത് ലക്ഷ്മിക്കായിരുന്നു. അന്നവൾ കോളേജിൽ പോയില്ല. അമ്മയും അവൾക്ക് കൂട്ടിരുന്നു. ബൈക്കിന്റെ ശബ്ദം കേൾക്കുമ്പോ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കും, അത് ശ്രീഹരിയാണോന്ന്. പക്ഷേ അത് വെറും തോന്നലായിരുന്നെന്ന് തോന്നുമ്പോ ഹൃദയത്തിലൊരു വേദന തോന്നി. ഓരോ ചിന്തകളും ആ സമയം അവളുടെ ഉള്ളിലൂടെ പോയി. ശരിക്കും ശ്രീയേട്ടന് തന്നെ ഇഷ്ടമാണോ, അതോ അന്ന് പറഞ്ഞതുപോലെ വെറും ശരീരത്തോടുള്ള ആസക്തിയോ? ഒറ്റ ദിവസം കൊണ്ട് ഒരാൾക്ക് പ്രണയം തോന്നൂ? പ്രണയം നടിച്ച് ചതിക്കുവാനാണ് ഭാവമെങ്കിൽ എങ്ങനെ വിശ്വസിക്കും? കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതാണ്. ആ ദിവസം വിരസമായി തോന്നിയവക്ക്. കോളേജിൽ പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോ ഒരു സുഖവുമില്ല. പഠിക്കാനിരുന്നപ്പോഴും ശ്രീയുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവനോർക്കും തോറും സുഖമുള്ള തരിപ്പ് ശരീരമാകെ അനുഭവപ്പെട്ടു.
നാളെ കോളേജിൽ എന്തായാലും പോവണം. പക്ഷെ പോകുന്ന ബസ്സിൽ വിനോദമുണ്ടെങ്കിൽ അവിടെ തന്നെ ആരും രക്ഷിക്കില്ലെന്നോർത്തപ്പോ ഒരു പേടി. കിരണേട്ടൻ തന്നെ കണ്ടക്ടറായി ഉണ്ടായാൽ മതിയായിരുന്നു. ആ സമയം ചിറക്കൽ തറവാട്ടിൽ ഒരു യുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. തന്റെ കയ്യിലിരുന്ന ബാഗ് റൂമിൽ കിടക്കുന്ന ശ്രീഹരിയുടെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞ് ശ്രീബാല ഒരു ഭദ്രകാളിയെപ്പോലെ നിന്നു. അവൻ ഞെട്ടി എഴുന്നേറ്റു. എന്താ ബാല, നിനക്കിന്നെന്താ നേരത്തെ വിട്ടോ? എനിക്ക് എന്താന്ന് ഞാൻ പറഞ്ഞു തരാം. രാവിലെ ഏട്ടന്റെ കൂടെ ബൈക്കിൽ ആരായിരുന്നു? ഈശ്വര, ലക്ഷ്മിയെ കൊണ്ട് ബൈക്കിൽ വന്നത് ഇവളെങ്ങാനും? അവൻ മനസ്സിലോർത്തു. ആരായിരുന്നാ ചോദിച്ചേ? വേഗം പറഞ്ഞോ, അതോ ഞാൻ അമ്മയെ വിളിക്കണോ? അവൾ രണ്ടും കൽപ്പിച്ചായിരുന്നു. അത് പിന്നെ മഹി നിനക്കറിയില്ലേ? അവൻ നിന്ന് പരിങ്ങി. മഹിയേട്ടൻ എന്നു മുതലാ ധാവണി ചുറ്റി നടക്കാൻ തുടങ്ങിയത്? അവളോട് ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. മോളെ, ഞാൻ നിന്നോടെല്ലാം പറയാൻ വരുമായിരുന്നു. അത് ലക്ഷ്മിയായിരുന്നു. രാവിലെ ഒരു പ്രശ്ന കുട്ടിക്ക് നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ ഞാനാണ് വീട്ടിലെത്തിച്ചത്. എന്ത് പ്രശ്നം? അവനെല്ലാം അവളോട് പറഞ്ഞു. എന്നാലും ഏട്ടാ, എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല. കഴിഞ്ഞ ദിവസം എന്തൊക്കെയായിരുന്നു ഇവിടെ നിന്ന് പറഞ്ഞത്? ലക്ഷ്മി അതാണ്, ലക്ഷ്മി ഇതാണ്, അച്ഛനില്ലാത്തവളാണ്, തന്റേടിയാണ്, ഇങ്ങോട്ടേക്ക് കയറി പ്രപ്പോസ് ചെയ്തു. എന്നിട്ടെന്താ ഒറ്റ ദിവസം കൊണ്ട് മൂക്കും കുത്തി വീണില്ലേ? അത് ഞാൻ വെള്ളം അടിച്ചെന്റെ പുറത്ത് പറഞ്ഞതല്ലേ. ഏട്ടന്റെ കൂടി കൂടുന്നുണ്ട്, ഞാൻ അച്ഛനോട് പറയണോ? എന്റെ പൊന്നു മോള് ചതിക്കല്ലേ, നിന്റെ ഏതാഗ്രഹം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാം. എന്നാലേ ഒരു 5000 രൂപ ഇങ്ങോട്ട് എടുക്ക്. 5000? 2000 പോരെ? പോരല്ലോ, 5000 തന്നെ വേണം. നിനക്കെന്തിനാ ഇത്ര പൈസ? അത് ഏട്ടനറിയണ്ട. പറ്റില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. പിന്നെ അച്ഛൻ വല്ലതും ചോദിച്ചാ ഏട്ടൻ തന്നെ മറുപടി പറയേണ്ടി വരും. അവൾ ഭീഷണി സ്വരത്തിൽ പറഞ്ഞു. വേറെ നിവർത്തിയില്ലാതെ ശ്രീഹരി പേഴ്സിൽ നിന്നും പൈസ എടുത്തു കൊടുത്തു. എന്നാലും ഏട്ടാ, ഒരു സംശയം. ഒറ്റ ദിവസം കൊണ്ട് നിനക്കെങ്ങനെ അവളോട് ഇഷ്ടം തോന്നി? നീ കരുതും പോലെ ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ച ഇഷ്ടമല്ല എനിക്ക് അവളോട്. അതിന് വർഷങ്ങളുടെ കണക്ക് പറയാനുണ്ട്. ഏട്ടനെന്താ പറഞ്ഞു വരുന്നത്? അവൾ സംശയത്തോടെ അവൻ നോക്കി. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ അവളെ പ്രണയിച്ചിരുന്നു. ശ്രീഹരി ഒരുവളെ കെട്ടുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മിയെ മാത്രമായിരിക്കും.
എന്നിട്ടാണോ പല പെണ്ണുങ്ങളെയും കൊണ്ട് ചുറ്റി നടന്നത്? കീർത്തി, ഹേമ, സൂസൻ, പിന്നെ ഒരു പൂച്ചക്കണ്ണി ഉണ്ടായിരുന്നല്ലോ, എന്താ അവളുടെ പേര്? അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. മായ, അവൻ ഒരു ചിരിയോടുകൂടി പറഞ്ഞു. കള്ള കാമുക, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. വർഷങ്ങളുടെ പ്രണയമാണ് പോലും. അച്ഛനും അമ്മയും നിങ്ങൾക്ക് അറിഞ്ഞിട്ട പേര് തന്നെയാ. നിങ്ങൾ ശ്രീഹരിയല്ല, സ്ത്രീഹരിയാ. നിന്നെ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അന്നും ഇന്നും എന്റെ മനസ്സിൽ ലക്ഷ്മിക്ക് മാത്രമേ സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. ഇനി അങ്ങോട്ടും. അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ശ്രീബാലയ്ക്ക് മനസ്സിലായി ഏട്ടന്റെ പ്രണയത്തിന്റെ തീവ്രത. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ആത്മാർത്ഥമായ പ്രണയം എന്റെ ഏട്ടന് വിശ്വസിക്കാനാവുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടോ ബാലേ, ഞാൻ 10 പഠിക്കുമ്പോ എന്റെ ക്ലാസ്സിലെ മനോജുമായിട്ട് ഞാൻ തല്ലുണ്ടാക്കിയത്? അച്ഛനെന്നെ തൂണ് കെട്ടിയിട്ട് അടിച്ചത്? അന്ന് തല്ലുണ്ടാക്കിയത് എന്തിനാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. ഞാനത് ഓർക്കുന്നു. ഞാനന്ന് 4ാം ക്ലാസ്സിൽ പഠിക്കുവാണ്. നീയും ലച്ചുവും 4ാം ക്ലാസ്സില്. അന്ന് ടോയ്ലറ്റ് പോയ ലച്ചുവിനെ മനോജ് കടന്നു പിടിച്ചു. ക്ലാസ് കഴിഞ്ഞ സമയമായതുകൊണ്ട് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രമേ അത് കണ്ടുള്ളൂ. പ്രായത്തിൽ കവിഞ്ഞ അവളുടെ ശരീരത്തെ ഒരു മൃഗത്തിന്റെ സ്വഭാവത്തോടെ അവൻ ഉടയ്ക്കാൻ ശ്രമിച്ചപ്പോ ഉറക്കെ കരയാനാവാതെ പേടിച്ചിട്ടുണ്ട ആ മാൻമിഴി കണ്ണിൽ നിന്നും ഉതിർന്നു വീണ കണ്ണീർത്തുള്ളികൾ എന്റെ ഹൃദയത്തിലേക്കാണ് വീണത്. പിന്നൊന്നും നോക്കിയില്ല. അവനെ പിടിച്ച് ചുമരോട് ചേർത്ത് കൈത്തരിപ്പ് തീർക്കുവോളിടിച്ചു. വായിൽ നിന്നും ഇറ്റുവീണ ചോര തുപ്പിക്കൊണ്ട് അവൻ ഒരു വൃത്തികെട്ട ചിരിയാലെ പറഞ്ഞു, രണ്ടു കൊണ്ടാലെന്താ, കാണാനുള്ളതൊക്കെ കണ്ടില്ലേന്ന്. അപ്പോഴാണ് ലക്ഷ്മി ശ്രദ്ധിച്ചത്. കുടുക്കുപൊട്ടിയ കുപ്പായവും ചേർത്ത് പിടിച്ചവൾ കരയുന്നു. അവളെ ടോയ്ലറ്റിലേക്കാക്കി കുമാരേട്ടന്റെ കടയിൽ നിന്നും പിന്നും വാങ്ങിക്കൊടുത്തു. ആരും ഒന്നും അറിയണ്ട, അറിഞ്ഞ നിനക്കാണ് നാണക്കേടെന്നും പറഞ്ഞ് ഞാനിങ്ങോട്ട് പോന്നു. പേടിച്ചിട്ടാന്ന് തോന്നുന്നു. അവൾ പക്ഷെ ആരോടൊന്നും പറഞ്ഞില്ല. സംഭവം കഴിഞ്ഞ് ഒരാഴ്ചയോളം ലച്ചു ക്ലാസ്സിലേക്ക് വന്നില്ല. പിന്നീട് കണ്ടപ്പോഴൊക്കെ അവൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. കാണുമ്പോഴൊക്കെ ആ കണ്ണിൽ ഒരു ഭീതി നിറഞ്ഞിരുന്നു. അത് കാണുമ്പോൾ എനിക്കവളോട് ഒരു സഹതാപമായിരുന്നു. പിന്നീടെപ്പോഴോ അത് പ്രണയത്തിലേക്ക് വഴിവെച്ചു. പക്ഷേ 10 കഴിഞ്ഞിട്ട് ഏട്ടൻ അവളെ കണ്ടിട്ടില്ലല്ലോ. ഏട്ടൻ പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്നല്ലേ പഠിച്ചത്? എന്നിട്ടും അവളെ മറന്നില്ലല്ലോ. മീശ മുളയ്ക്കാത്ത പ്രായത്തിൽ തോന്നിയതാണെങ്കിലും ആ മുഖം മനസ്സിൽ നിന്ന് പോയില്ല. നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ അവളെ കാണാൻ ശ്രമിക്കുമായിരുന്നു. അവളെ കാണാൻ വേണ്ടി മാത്ര നിന്റെ ചുരിദാർ തയ്ക്കാൻ ഞാൻ അവളുടെ അമ്മയുടെ കടയിലേക്ക് പോകുന്നത്.
വെറുതെ അല്ല മാസം മാസം എനിക്ക് ചുരിദാർ വാങ്ങിത്തരുന്നത്. അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, കാമുകി കാണാനുള്ള കൊതി കൊണ്ടാണല്ലേ? അവളുടെ മുഖം ദേഷ്യത്തെ ചുമന്നു. എന്റെ പെങ്ങളൂട്ടി ദേഷ്യപ്പെടണ്ട. അവളെന്നും നിനക്ക് നല്ലൊരു ഏടത്തിയമ്മയായിരിക്കും. നിന്റെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ അവളെ കെട്ടുന്നുള്ളൂ. നീ പോയി വല്ലതും കഴിക്ക്. അതും പറഞ്ഞ് ശ്രീഹരി ചുണ്ടിലൂറിയ മന്ദഹാസമായി തലയണയിൽ കെട്ടിപ്പിടിച്ച് കിടന്നു. ഞാൻ കൂടി നിർത്തിയിട്ടോ മോളെ, നാളെ തൊട്ട് ഓഫീസിലും പോയി തുടങ്ങണം. ശ്രീ ഒരു കൈ തലയിൽ വെച്ച് ചെരിഞ്ഞു കിടന്നോട് പറഞ്ഞു. എത്ര വേഗ ഏട്ടൻ മാറിയത്. അച്ഛൻ ഒരുപാട് പറയുന്നു ബിസിനസ് നോക്കി നടത്താൻ. ഏട്ടന്റെ കൂടി നിർത്താൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചതാ. പക്ഷേ ലക്ഷ്മി മാത്രമാ ഏട്ടനെ സ്വാധീനിച്ചിരിക്കുന്നത്. ശ്രീബാല എഴുന്നേറ്റു. ഏട്ടൻ ലച്ചുവിനെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്. ഏട്ടനിതുവരെ ഇങ്ങനെ സന്തോഷത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ അവളോട് ഏറ്റുമുട്ടിയത് അവരൊന്നായ കോളേജിലാകെ നാണം കെടും. അച്ഛനാരാന്നറിയാത്തവള് തന്റെ ഏടത്തിയമ്മയാവുന്നതിൽ പരം നാണക്കേടുണ്ടോ? എന്തു വന്നാലും ഇത് തടയണം. ചിറക്കൽ തറവാടിന്റെ മരുമകളാവാനുള്ള എന്തു യോഗ്യത അവക്കുള്ളത്? എന്റെ അപ്പച്ചിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ ഏട്ടനെ കൊണ്ട് കെട്ടിക്കാമായിരുന്നു. പാവ അപ്പച്ചി, എത്ര വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്. എന്നെ ഒത്തിരി ഇഷ്ടമാ. മാധവമാമയ്ക്കും അങ്ങനെ തന്നെ. പക്ഷെ അമ്മാവന്റെ ഇഷ്ടം വേറെ തരത്തിലുള്ളതാണ്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മുറിക്ക് പുറത്തേക്കിറങ്ങിയതും അവൾ ശ്രീഹരിയെ ഒന്നുകൂടി നോക്കി. അവനേതോ മായാലോകത്താണ്. മുഖം തെളിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ പുഞ്ചിരിക്കുന്നുണ്ട്. ഇല്ല, ഇതനുവദിച്ചൂടാ. കാര്യം അവള് കാരണം ഏട്ടന് നല്ല മാറ്റമുണ്ട്. പക്ഷേ ശ്യാം പറഞ്ഞ വാക്കുകൾ ആലോചിക്കുമ്പോ അവളുടെ കണ്ണുകളിൽ പകയുടെ ഞെരുപ്പാളിക്കത്തി. ശ്യാമിനോടുള്ള ഇഷ്ടം ഒരു നേരം പോക്കായിരുന്നില്ല അവക്ക്. എല്ലാം കൊണ്ടും അവൻ ബാലയ്ക്ക് ചേർന്ന ഒരാൾ തന്നെയായിരുന്നു. അച്ഛന്റെ ഫ്രണ്ടിന്റെ മകൻ, അതിലുപരി യുവകവി. അവനെഴുതിയ ഓരോ കവിതയും അവളെക്കുറിച്ചായിരുന്നു എന്നാണ് തോന്നിയിരുന്നത്. പക്ഷേ അതെല്ലാം ലക്ഷ്മിയെക്കുറിച്ചാണെന്നറിഞ്ഞപ്പോ സഹിക്കാനായില്ല. അവനോടുള്ള ദേഷ്യത്തിലാ ഒരു ദിവസം ശ്യാമിനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോ ക്ലാസ്സിൽ കയറി വാതിലടച്ചത്. ശ്യാമിനോട് അപമര്യാദയെ പെരുമാറിയെന്ന് പറഞ്ഞ് ലക്ഷ്മിയിൽ നിന്നവനെ അകറ്റാനായിരുന്നു ശ്രമിച്ചത്. തന്റെ നിർഭാഗ്യത്തിന് അതാരൊക്കെയോ കണ്ടു. എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടു. നീയൊരു 7 ജന്മം എടുത്താലും ലക്ഷ്മിയുടെ അടുത്തെത്താൻ പോലും പോകുന്നില്ല. അതിനൊരിക്കലും നിനക്ക് സാധിക്കുകയില്ല. ശ്യാമിന്റെ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങി കേൾക്കുന്നു. ലക്ഷ്മിയുമായി 1ാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഉറ്റ സ്നേഹിത മാത്രമായിരുന്നില്ല, ഒരേ നാട്ടുകാരി എന്ന നിലയിലും ഒരുപാട് ഇഷ്ടമായിരുന്നു. അമ്മയ്ക്ക് പറ്റിയ ഒരു തെറ്റാണെങ്കിലും അവളൊരിക്കലും വേറെ രീതിയിൽ കണ്ടിട്ടില്ല.
ലക്ഷ്മി ശരിക്കും ഒരു ദേവത തന്നെയാണ്. ആരോടും ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഒരു ചിരിയിൽ അവളെല്ലാം ഒതുക്കുമായിരുന്നു. ക്ലാസ്സിൽ മനസ്സിലാവാത്തത് എല്ലാം ലക്ഷ്മിയാണ് പറഞ്ഞു തന്നിരുന്നത്. എന്നിട്ടും ശ്യാമിന്റെ കാര്യം വന്നപ്പോ ഞാൻ സ്വാർത്ഥയായി. നല്ലൊരു സുഹൃത്ത്, അതിൽ കവിഞ്ഞ് ശ്യാമിനോട് തനിക്കൊന്നുമില്ലെന്ന് പലവട്ടം ലക്ഷ്മി പറഞ്ഞതാ. ഞാനതൊന്നും ചെവി കൊണ്ടില്ല. അതുകൊണ്ടാണ് തന്റെ ഗ്യാങ്ങുമായി ചേർന്ന് അവളുടെ ചിത്രങ്ങൾ കോളേജിലാകെ പതിപ്പിച്ചത്. കേട്ടാലറയ്ക്കുന്ന പലതും എഴുതി വെച്ചു. ടീച്ചേഴ്സിന് മുമ്പിൽ അവരെ പറ്റാവുന്ന തരത്തിലെല്ലാം താഴ്ത്തിക്കെട്ടി. ഓരോ ദിവസവും തല താഴ്ത്തിയാണ് ലക്ഷ്മി ക്ലാസ്സിൽ വന്നിരുന്നത്. എല്ലാം താനാണ് ചെയ്തെന്നറിഞ്ഞിട്ടും അവൾ പ്രതികരിച്ചില്ല. അതുകൊണ്ടും ദേഷ്യം തീരാതായപ്പോഴാണ് ലക്ഷ്മിയെക്കുറിച്ചുള്ള ആ വലിയ രഹസ്യം കോളേജിൽ പാട്ടാക്കിയത്. പേരിന് പോലും അച്ഛനില്ലാത്തവളാണെന്നും അമ്മ അവളെ പിഴച്ചപ്പെട്ടതെന്നും എല്ലാവരെയും അറിയിച്ചു. അന്നു മുതൽ സ്നേഹത്തോടെ കണ്ടിരുന്ന അവളെ എല്ലാവരും വെറുപ്പോടെ മാത്രം കണ്ടുള്ളൂ. പലരും അകന്നു പോയി. ആൺകുട്ടികൾ അവളെ മറ്റൊരു തരത്തിൽ കണ്ടു തുടങ്ങി. എന്തിനേറെ അധ്യാപകർ വരെ അവളെ പലയിടത്തും അപമാനിച്ചു. ക്ലാസ്സിലും കോളേജിലും അവൾ ഒറ്റപ്പെട്ടു തുടങ്ങി. ശ്യാം മാത്രമേ അവൾക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഇടയ്ക്കാണ് കോളേജിൽ പുതിയ സാറ് വന്നത്, ഷിബിൻ സാറ്. ഞങ്ങളുടെ ക്ലാസ് ചാർജ് സാറിനായിരുന്നു. പലപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ സാറിന്റെ കണ്ണ് ആരുടെയും മുഖത്തായിരുന്നില്ല, പെൺകുട്ടികളുടെ വേറെ പലയിടത്തുമായിരുന്നു. മൈക്രോ എക്കണോമിക്സ് പലപ്പോഴും ബയോളജിയിലേക്ക് മാറ്റപ്പെട്ടു. പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമായതിനാൽ പലരും അത് ആസ്വദിച്ചു. പൊതുവെ ശാന്ത സ്വഭാവിയായിരുന്ന ലക്ഷ്മിയാണ് അതിനെ എതിർത്ത് പ്രിൻസിപ്പാളിന് പരാതി കൊടുത്തത്. അന്നൊരു ദിവസം അസൈൻമെന്റ് not കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത് ലക്ഷ്മിയോടായിരുന്നു. സ്റ്റാഫ് റൂമിലെത്തി ലക്ഷ്മിയെ സാറ് കയറി പിടിച്ചു. പ്രിൻസിപ്പാളിന് പരാതി കൊടുത്തതിന്റെ പ്രതികാരമായിരുന്നു അത്. എന്തോ ആവശ്യത്തിനായി ഞാനും ആ സമയത്ത് സ്റ്റാഫ് റൂമിലെത്തി. സാറ് ലക്ഷ്മിയെ കയറി പിടിക്കുന്നത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അവൾ ബഹളം വെച്ചു. എല്ലാവരും ഓടിക്കൂടി. സാറിന്റെ മാനം രക്ഷിക്കാൻ ലക്ഷ്മിയാണ് ഇങ്ങോട്ടേക്ക് കയറി പിടിച്ചെന്ന് സാറ് പറഞ്ഞു. ഞാനും അതിന് കൂട്ടുനിന്നു. അവൾ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല. അമ്മയുടെ സ്വഭാവവും മകളെ ഏറ്റെടുത്തതാണെന്ന് എല്ലാവരും പറഞ്ഞു. അവളെ അത്തരത്തിൽ ഞാൻ ആക്കി തീർത്തു. പക്ഷേ ആ ഒരു വീഡിയോ എല്ലാം തകിടം മറിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.